അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളുടെ രൂപരേഖയായി രാംലല്ലയ്ക്ക് മുന്നിലെ തിരശീല നീക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊൻപതിന് ശേഷമുള്ള എൺപത്തിനാല് സെക്കൻഡുകൾക്കിടയിൽ പ്രാണപ്രതിഷ്ഠ നടക്കും. ആദ്യ ആരതി നടത്തുക പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുകയാണ്. ആർ കെ, അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളുടെ രൂപരേഖ ആയിരിക്കുകയാണ്, എങ്ങനെയാണത്?
ആ, കരട് രൂപരേഖയാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇത് പ്രകാരം ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി ആ, പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ചിട്ട് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നത്. ഈ പ്രധാന മൂർത്തി രാംലല്ലയാണ്. ഈ രാംലല്ലയ്ക്ക് മുന്നിലുള്ള തിരശ്ശീല നീക്കിയിട്ടാണ് ഈ ആ, ഉദ്ഘാടനം ആ, പ്രധാനമന്ത്രി നിർവഹിക്കുക. രാംലല്ല എന്നാൽ ബാലനായിട്ടുള്ള രാമന്റെ രൂപമാണ് ഈ പ്രധാനമായും ആ, പ്രതിഷ്ഠിക്കുന്നത്. ആദ്യം രാമന്റെ മുഖത്തിന് നേരെ പ്രധാനമന്ത്രി കണ്ണാടി കാണിക്കുന്നതോടെയാണ് ഈ ചടങ്ങുകൾ ആ, ഇപ്പോഴത്തെ ഈ കരട് രൂപരേഖ പ്രകാരം ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ ദോഷ ദൃഷ്ടി മാ- പതിയാതിരിക്കാനായിട്ട് ആ, കൺമഷി എഴുതും. പ്രധാനമന്ത്രിയാണ് അത് നിർവഹിക്കുന്നത്. ഉം, ഏ, രാമന്റെ കണ്ണെഴുതിയതിനു ശേഷം തങ്കനൂലിൽ ചെ- നെ- നെയ്തിട്ടുള്ള ആ, വസ്ത്രം പ്രധാനമന്ത്രി തുടർന്ന് ഈ വിഗ്രഹത്തിൽ ആ, ധരിപ്പിക്കും. ആ, തുടർന്ന് വിഗ്രഹം നഗരപ്രദക്ഷിണത്തിന് ആ, കൊണ്ടുപോകും. ആ, ഉച്ചയ്ക്ക് ആ, ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സമയം അനുസരിച്ച് ജ്യോതി ഏഹ്, ശാസ്ത്ര പ്രകാരമായിട്ടുള്ള നിഗമനം അനുസരിച്ച് പന്ത്രണ്ട് മണിക്ക് ആ, പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ഇരുപത്തി ഒമ്പതിനാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക. ആ, പന്ത്രണ്ട് മുപ്പതിന് ആണ് ഈ പ്രാണപ്രതിഷ്ഠ ആ, ച- ആ, അവസാനിക്കുന്നത്. ഏതാണ്ട് എൺപത്തിനാല് സെക്കൻഡാണ് പ്രാണപ്രതിഷ്ഠയുടെ ആ ഒരു ദൈർഘ്യം ഉണ്ടാകുന്നത്. ഉം, ആ, ഈ നേദിക്കുന്ന ഭക്ഷണങ്ങൾ ഏതാണ്ട് അൻപത്തിയാറ് കൂട്ടം ആണ് ആദ്യമായിട്ട് നേദിക്കാനായിട്ട് ആ, പോകുന്നത്. ആദ്യ ദീപാരാധന നടത്തുന്നതും അഥവാ ആരതി നടത്തുന്നതും ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും. ഈ ചടങ്ങുകൾക്ക് മുമ്പ് സരയൂ നദിയിലെ ജലം ആ, തളിച്ച് ഈ പരിസരമൊക്കെ ശുദ്ധിയാക്കാനായിട്ടുള്ള ആ, തീരുമാനം, അത് ദിവസങ്ങൾ നീളുന്ന ഒരു പ്രക്രിയ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ ആ, കഴിയുന്നത്. ആ, മ- ഈ മോദി ഉൾപ്പെടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അഞ്ചു പേർക്ക് മാത്രമായിരിക്കും ശ്രീകോവിലിനുള്ളില് ആം, അന്ന് സ്ഥാനമുണ്ടാവുക. അത് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഉത്തർപ്രദേശിന്റെ ഗവർണർ ആനന്ദിബെൻ പട്ടേല്, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആർ എസ് എസിന്റെ മേധാവി മോഹൻ ഭാഗവത്, ആ, മുഖ്യ പുരോഹിതൻ, ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതനായിട്ടുള്ള ആചാര്യ സത്യേന്ദ്രദാസ്, ആ, ഇങ്ങനെ ഈ അഞ്ചു പേരായിരിക്കും ആ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളില് ആ, ഉണ്ടാവുക.
യെസ്, അങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ക്ഷേത്രം വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.